iran ഇസ്രായേലിൽ ആണവായുധം പ്രയോഗിക്കുമോ എന്ന തരത്തിലുള്ള റിപ്പോർട്ടും ഇപ്പോൾ പ്രാധാന്യത്തോടു കൂടി മീഡിയകളിൽ കാണാൻ വേണ്ടി സാധിക്കുന്നു. രാഷ്ട്രീയ നിരീക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പോഴത്തെ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം വിലയിരുത്തുമ്പോൾ രണ്ട് തരത്തിലേക്ക് iran എന്ന് പറയുന്ന രാജ്യം ഇപ്പോൾ എത്തിയിരിക്കുന്നു. ഒന്ന്, ഇറാനിലെ നില നിലനിൽക്കുന്ന സർക്കാരിനെ വിമർശിക്കുന്ന, എതിർക്കുന്ന, ഭരണം മാറണമെന്ന് പറയുന്ന സാമ്പത്തിക വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇനി മുന്നോട്ടും ഇതേ സാഹചര്യം നിലനിൽക്കും എന്നതിനാൽ തന്നെ ഇതിനോട്, അതായത് ഈ ഇപ്പോഴത്തെ ഗവൺമെൻറ്റിനോട് സഹകരിക്കുകയില്ല എന്ന് പറയുന്ന ഒരു വിഭാഗം. ആ വിഭാഗത്തിൻ്റെ രൂക്ഷമായിരിക്കുന്ന എതിർപ്പുകളും പ്രക്ഷോഭങ്ങളും സമരങ്ങളും കഠിനമായ സമയത്താണ് പുതിയ പുതിയ നിയമങ്ങളും പുതിയ പുതിയ തന്ത്രങ്ങളും ഈ iran പ്രയോഗിക്കാൻ തുടങ്ങി. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സർക്കാരിന് അനുകൂലമായിരിക്കുന്ന ജനങ്ങളെ പുറത്തിറക്കുക എന്നുള്ളത്. അത് ഇന്നലെ അവർ വിജയിച്ചു. ലക്ഷക്കണക്കിന് iran അനുകൂല വിഭാഗമാണ് രാജ്യത്തിൻ്റെ മുപ്പത്തി ഒന്ന് മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും പ്രകടനം നടത്തിയത്. അവരുടെ പ്രവിശ്യാ മേഖലയിൽ പരമാവധി കവർ ചെയ്യുന്ന തരത്തിൽ ലക്ഷങ്ങൾ നഗരത്തിലിറങ്ങുകയും സർക്കാരിന് അനുകൂലമായ രീതിയിലും രാജ്യ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ തങ്ങൾ ഗവൺമെന്റിനോടൊപ്പമാണ് എന്ന് പ്ലേ കാർഡ് പിടിച്ചുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് രംഗത്തിറങ്ങിയത്. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും ഉണ്ടായിരുന്നു എന്നും റിപ്പോർട്ടിൽ കാണാൻ വേണ്ടി സാധിക്കുന്നു. വലിയ ശക്തമായിരിക്കുന്ന ഈ അനുകൂല പ്രകടനത്തിന് മുൻപിൽ വലിയ ആത്മാഭിമാനം രാജ്യത്തിലെ സർക്കാരിന് കിട്ടിയിരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വന്നു. ഏറെക്കുറെ ന്യൂനപക്ഷമായി ഒതുങ്ങിപ്പോകുന്ന രീതിയിലേക്ക് പ്രക്ഷോഭകാർ മാറിയിരിക്കുന്നു. പ്രക്ഷോഭം ഇന്നും നടക്കുന്നുണ്ട്, നമ്മൾ ഈ പറയുന്ന സമയത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. ഏരിയകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കാത്ത രീതിയിലും ബന്ധമില്ലാത്ത രീതിയിലും നേതൃത്വമില്ലാത്ത രീതിയിലുമുള്ള ഈ പ്രക്ഷോഭങ്ങൾ ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും കൃത്യമായിരിക്കുന്ന സൃഷ്ടിയാണ് എന്ന് ഇന്നത്തെ ദിവസവും iran ആരോപിച്ചു. മാത്രവുമല്ല, സർക്കാരിൻ്റെ കണക്ക് പ്രകാരം ആയിരത്തി ഇരുന്നൂറിലധികം പ്രക്ഷോഭകാരികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നു. ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് നെറ്റ്, ഇന്റർനെറ്റ് കംപ്ലീറ്റ് ഈ ഗവൺമെൻറ് തടഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ആശയവിനിമയം നടത്താൻ വേണ്ടിയിട്ട് യാതൊരു പോംവഴികളില്ല. അവിടെ ആഭ്യന്തരമായ രീതിയിൽ നടക്കപ്പെടുന്ന ഒരു സംഭവത്തെക്കുറിച്ചും യാതൊരു വിവരവും ഇപ്പോൾ പുറത്തു വരുന്നില്ല, iran government പറയുന്നതല്ലാതെ. അതുകൊണ്ട് തന്നെ മറ്റു ലോക രാജ്യങ്ങൾക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട അഭിപ്രായം പറയാൻ പറ്റാത്ത വിധം അവർ വല്ലാത്ത രീതിയിൽ ശുഷ്കിച്ചിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടും ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വരികയാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം അറ്റ കൈ iran ഇസ്രായേലിനെ ആക്രമിക്കും. കാരണം ഈ വിഷയത്തിൻ്റെ ആരംഭങ്ങളെല്ലാം ഉണ്ടായത് പാലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ തുടർച്ചയാണ്, അല്ലെങ്കിൽ തുടർ ചലനമാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഈ ഇറാനിൽ നടക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഇറാനിലൂടെയാണ് പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, ലെബനാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, യമനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, അമേരിക്കയുടേത് സർവ മേഖലയും ഈ വിഷയങ്ങൾ തുടങ്ങുന്നത് ഗസയിൽ നിന്നാണ്. ഗസയുടെ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ നേരിട്ടുള്ള ബന്ധമുള്ള രാജ്യം ഇറാനാണ്. അപ്പോൾ ഇറാനാണ് ഇതിലെ പ്രധാനപ്പെട്ട കക്ഷി എന്ന കാര്യത്തിൽ സംശയമില്ല. അവർ വിജയിക്കാത്ത രീതിയിലും അല്ലെങ്കിൽ അവർ പരാജയപ്പെടുന്ന ഒരു സാഹചര്യം വന്നാൽ അവർ അറ്റ കൈ പ്രയോഗിക്കും. പ്രയോഗിക്കുക എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആണവായുധം പ്രയോഗിക്കുമോ എന്നുള്ള സംശയം തന്നെയാണ്. അങ്ങനെ അങ്ങനെ പ്രയോഗിക്കപ്പെട്ടാൽ ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരുടെ ഈ അഭിപ്രായം അല്ലെങ്കിൽ അവരുടെ നിലപാടനുസരിച്ച് നമ്മൾ പറയുന്ന സമയത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം തന്നെ ഭൂമുഖത്ത് നിന്ന് ഇല്ലാത്ത രീതിയിലായിരിക്കും iran എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ആണവായുധ പ്രയോഗം എന്ന തരത്തിൽ കാര്യങ്ങൾ പോകുന്നു. അങ്ങനെ അപ്പോൾ അമേരിക്ക തിരിച്ചടിക്കുമെന്ന് ചോദിച്ചാൽ, അമേരിക്ക തിരിച്ചടിക്കുന്ന ഒരു സാഹചര്യം ആണവായുധം കൊണ്ട് ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടേക്ക് റഷ്യയും ചൈനയും കൊറിയയും ഇടപെടും. അങ്ങനെ മാരകമായിരിക്കുന്ന ഒരു ആണവായുധ യുദ്ധമായിട്ട് ഇത് മാറുമോ എന്നും സംശയിക്കപ്പെടുന്നു. ആയിരത്തി മുന്നൂറ്റി എഴുപത് കിലോമീറ്ററാണ് ഏറെക്കുറെ ഇസ്രായേലിൻ്റെ ചുറ്റളവ് കണക്കാക്കുന്നത്. എന്ന് വെച്ചാൽ ചെറിയൊരു രാജ്യമാണ്, വലിയ വലിപ്പമുള്ള രാജ്യമൊന്നുമല്ല. എന്നാൽ എട്ടായിരം കിലോമീറ്റർ അധികമാണ് iran എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ചുറ്റളവ്. വലിയ വിസ്തൃതമായിരിക്കുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ ആയിരത്തി മുന്നൂറ്റി എഴുപത് എന്ന് പറയുന്ന സമയത്ത് ഏകദേശം ആറ് ഇരട്ടിയോളം വലിപ്പം ഇസ്രായേലിനെ അപേക്ഷിച്ചുകൊണ്ട് iran ഉണ്ട് എന്ന് ചുരുക്കം. ആ ഈ ഒരു രാജ്യത്തിൽ നിന്ന് ഈ ഒരു രാജ്യത്തിലേക്ക് നേരെ സർവ്വ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും ആക്രമിക്കാൻ പാകത്തിൽ iran സംവിധാനം ഒരുക്കുന്ന കാര്യം മിലീഷ്യ വിഭാഗത്തെ ചുറ്റുഭാ ഇസ്രായേലിന് ചുറ്റുഭാഗമുള്ള മുസ്ലിം രാജ്യങ്ങളിലുള്ള ഷിയാ വിഭാഗത്തെ കൃത്യമായ രീതിയിൽ സംഘടിപ്പിച്ച് കൊണ്ടു നിർത്തിയിരിക്കുന്നു. iran നേരെ മുറിവേൽക്കുന്ന ഒരു സാഹചര്യം വന്നാൽ ആ സമയത്ത് തന്നെ സർവ്വ മേഖലയെ കൂട്ടിയിട്ട് ആക്രമിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് ഈ കാര്യം മനസ്സിലായത് കൊണ്ടാണ് ഇപ്പോഴത്തെ നിലവിലെ റിപ്പോർട്ടിൻ്റെ ഭാഗത്തിലൊന്നും ഈ iran ആക്രമിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട പരാമർശം പോലും ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയോ പ്രതിരോധ മന്ത്രിയോ വിദേശകാര്യമന്ത്രിയോ പരാമർശിക്കുന്നില്ല. ആദ്യഘട്ടത്തിൽ അവർ പറഞ്ഞിരുന്നു ആണവായുധം ആക്രമിക്കും, ആ വിഷയം അങ്ങ് ആ തരത്തിലുള്ള നിലപാടുകളൊക്കെ പറഞ്ഞിരുന്നു. അവർക്ക് സുരക്ഷാ സംബന്ധമായ ജനാധിപത്യപരമായ രീതിയിൽ ഈ പ്രക്ഷോഭം നടത്തുന്ന പ്രക്ഷോഭകാരികൾക്ക് അല്ലെ ഇറാനികൾക്ക് തങ്ങൾ പിന്തുണ നൽകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അമേരിക്ക പറയുന്നതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ഇസ്രായേൽ പറഞ്ഞു. ഇപ്പോൾ അവർ പറയുന്നില്ല. I A E A എന്ന് പറഞ്ഞ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുമായിട്ടുള്ള ബന്ധം iran അവസാനിപ്പിച്ചു. അതുകൊണ്ട് തന്നെ അവരുടെ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൻ്റെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ അവസ്ഥ എന്താണെന്ന് ലോകത്തിനൊരാൾക്കും അറിയാൻ പറ്റാത്ത രീതിയിലാണ്. I I A എന്ന് പറയുന്ന ഈ ടീമുമായിട്ട് ഈ വിഭാഗവുമായിട്ട് ഇസ്രായേലിനും ബന്ധമില്ല. അപ്പോൾ ബന്ധമില്ലാത്ത രീതിയിലാണ് ഇപ്പോഴത്തെ സ്ഥിതി. I I A ഇപ്പോൾ ഇസ് ഇറാനും ബന്ധമില്ല, ഇസ്രായേലിനും ബന്ധമില്ല. അതുകൊണ്ട് ഈ രണ്ട് രാജ്യങ്ങൾക്കിടയിൽ എത്രത്തോളം ആണവായുധ വിഷയ കാര്യങ്ങളുണ്ട് എന്ന് ലോകത്തോട് പറയാൻ വേണ്ടി സാധിക്കില്ല. ഇനി പറയാൻ സാധിക്കുകയാണെങ്കിൽ ഇസ്രായേലിനെ കുറിച്ചിട്ട് I I A ഒരിക്കലും പറയില്ല എന്നുള്ളതും മറ്റൊരു രീതിയായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. സമ്പുഷ്ട യുറേനിയം അറുപത് ശതമാനത്തിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെയാണ് തൊണ്ണൂറ് ശതമാനത്തിലേക്ക് മാറിയത്. അത് അവർ I I തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇത് പൂർത്തീകരിക്കപ്പെട്ട ഒരു ആണവായുധമാക്കി മാറ്റുകയാണെങ്കിൽ നാൽപ്പത് കിലോഗ്രാം ഈ നിലവിലെ സാഹചര്യത്തിൽ അവരുടെ കൈവശത്തിൽ ഉണ്ടാക്കാൻ പത്തോ പതിനഞ്ചോ മിനിറ്റ് മതി എന്നുള്ളതാണ്. എല്ലാ മെറ്റീരിയൽ സംവിധാനങ്ങളും ഒരുക്കൂട്ടിരിക്കുന്ന ഒരു സംവിധാനമാണ് ഇറാൻ്റെ കൈവശത്തിലുള്ളതെന്ന് പറയുന്നു. മുൻപത്തെ ചില റിപ്പോർട്ടിൻ്റെ അകത്ത് പറഞ്ഞിരുന്നു യഥാർത്ഥത്തിൽ ഈ ആണവായുധം അവരുടെ കൈവശത്തിലുണ്ട്, അവർ ഒഴിവാക്കപ്പെട്ട അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടാത്ത ആൾതാമസമില്ലാത്ത മരുഭൂമിയിൽ അത് സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതും, അതല്ലെങ്കിൽ രാജ്യത്തിന് പുറത്തുള്ള ഇറാനുമായിട്ട് സഹകരിക്കുന്ന മറ്റ് രാജ്യങ്ങൾ മറ്റ് രാജ്യങ്ങൾ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യം പുറത്ത് വിവരങ്ങൾ പുറത്ത് വന്നിട്ടുണ്ട്.
ഏതായിരുന്നാലും ഇപ്പോഴത്തെ ഈ കാലാവസ്ഥകളും സാഹചര്യങ്ങളും വല്ലാത്ത രീതിയിൽ ഭയപ്പാടുണ്ടാക്കുന്നതാണ്. കാര്യം ഭയപ്പെട്ടുകൊണ്ടോ പേടിച്ചുകൊണ്ടോ കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യത്തിലും തങ്ങൾ തയ്യാറല്ലെന്ന് iran ആവർത്തിച്ചു. യുദ്ധത്തിന് വെല്ലുവിളിക്കുന്ന തരത്തിലാണ് ഇറാന്റെ നിലപാടുകളൊക്കെ. വന്നു നോക്കൂ, ആക്രമിച്ചു നോക്കൂ, നിങ്ങൾ കപ്പലിൽ അയച്ചു നോക്കൂ, അല്ലെങ്കിൽ യുദ്ധവിമാനം കൊണ്ട് തങ്ങളെ ആക്രമിക്കൂ, തങ്ങൾ എന്താണെന്നും ഏതാണെന്നും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ തരത്തിലുള്ള ഒരു വെല്ലുവിളി തന്നെയാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് അമേരിക്കയെ ഞെട്ടിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. കാര്യം അമേരിക്ക എന്ന് പറഞ്ഞ ലോക സൈനികമായിരിക്കുന്ന ശക്തിയുള്ള രാജ്യം, iran എന്ന് പറയുന്ന ഏകദേശം ഇരുപതാമത്തെ സ്ഥാനത്തൊക്കെ നിൽക്കുന്ന ആ രാജ്യം ഇങ്ങനെ വെല്ലുവിളി നടത്തുന്നു എന്ന് പറയുന്ന സമയത്ത് തങ്ങൾ അതിനെ പ്രതിരോധിച്ചാൽ, അല്ലെങ്കിൽ അതിനെ അവർ പറയുന്നതിന് പകരമായ രീതി തന്നെ പ്രവൃത്തിയിലേക്ക് നീങ്ങിയാൽ എത്രത്തോളം ദുരന്തത്തിൽ അത് അവസാനിക്കും എന്ന കാര്യത്തിൽ ഇവർക്ക് തന്നെ വലിയ അഭിപ്രായ ഭിന്നത ഇപ്പം നിലനിൽക്കുകയാണ്. മുമ്പത്തെ ആവേശങ്ങളൊന്നും അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപിന് ഇല്ല എന്ന് ചുരുക്കം. കാര്യം കൊറിയ എന്ന് പറയുന്ന രാജ്യം എല്ലാ കാലത്തും അമേരിക്കയുടെ ശത്രു രാജ്യമാണ്. പതിനയ്യായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലുകൾ കൊറിയ നിർമ്മിച്ചിട്ടുണ്ട്. അത് തങ്ങളുടെ അടുക്കളയിൽ നിന്ന്, അത് കൊറിയയുടെ പ്രസിഡന്റായിരുന്ന കിം ജോങ് ഉന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, തങ്ങളുടെ അടുക്കളയിൽ നിന്ന് അമേരിക്കയുടെ സെൻട്രലിലേക്ക് ആണവായുധം വഹിച്ച മിസൈലുകൾ പായിക്കാൻ ഞങ്ങൾക്ക് നിമിഷം മതി, ഞങ്ങൾക്ക് അതിനെ സമ്മതമൊന്നും കാര്യമില്ല, ഞങ്ങൾ നിർമ്മാണം പൂർത്തിയായിരിക്കുന്നു എന്നുള്ളതാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ ഭരണം വീഴുന്ന സാഹചര്യം അല്ലെങ്കിൽ ഭരണവുമായിട്ട് ബന്ധപ്പെട്ട വലിയ വിഷയത്തിലേക്ക് വരുന്ന സമയത്ത് അറ്റ കൈ പ്രയോഗിക്കുകയാണെങ്കിൽ ഇറാന്റെ കൈവശത്തിൽ പത്തായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലുണ്ട്. അത് ഇറാന്റെ തെഹ്റാനിൽ നിന്ന് മിയാമി എന്ന് പറയുന്ന അമേരിക്കയുടെ നഗരത്തിലേക്ക് എത്തുന്ന തരത്തിലാണ്. പത്ത് പത്തായിരം കിലോമീറ്റർ ആണ് അവർ പ്രഖ്യാപിക്കപ്പെട്ടതെങ്കിലും പതിനയ്യായിരം കിലോമീറ്റർ അത് ഉണ്ട് എന്നുള്ള അഭിപ്രായങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ആ തരത്തിൽ. അങ്ങനെയാണെങ്കിൽ ഏറെക്കുറെ ഇറാന്റെ എല്ലാ അമേരിക്കയുടെ എല്ലാ ഭാഗത്തേക്കും ആക്രമണം നടത്താൻ പാകത്തിലുള്ളത് iran നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട് എന്നും കൂടി നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. ഇതെല്ലാം വല്ലാത്ത രീതിയിൽ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. വളരെ എളുപ്പത്തിൽ കീഴടക്കിക്കൊണ്ട് അല്ലെങ്കിൽ അട്ടിമറിച്ചുകൊണ്ട് ഇറാനെ iran തങ്ങളുടെ വശത്താക്കുക അല്ലെങ്കിൽ പുതിയൊരു സംവിധാനം, പഹ്ലവി ഭരണ സംവിധാനത്തെ അവിടെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഇത് അസാധ്യമായിരിക്കുന്ന കാര്യമാണ്, സ്വപ്നതുല്യമായിരിക്കുന്ന കാര്യമാണ് എന്ന് അമേരിക്കയ്ക്ക് ബോധ്യമായിരിക്കുന്ന കാര്യം. അമേരിക്കക്ക് വലിയ രീതിയിലെ മുറിപ്പാടുണ്ടാവും, സർവ്വ മേഖലയിലും ആക്രമിക്കപ്പെടും. അറേബ്യൻ മേഖലയിലുള്ള അമേരിക്കയുടെ ഒരു എയർബേസും സുരക്ഷിതമല്ലാത്ത രീതി രീതിയിൽ പുകയും തീയുമായിട്ട് മാറ്റാൻ തങ്ങൾക്ക് വല്ലാതൊന്നും കഴിയേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം. ഇതിൽ അമേരിക്കക്കുള്ള പേടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ അമേരിക്കയുടെ സ്വഭാവ രീതി വെച്ച് നോക്കുന്ന സമയത്ത്, വെനിസ്വേലയെ ആക്രമിച്ചൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇറാനെ ആക്രമിക്കേണ്ടതാണ്. എന്നാൽ അവർ ആക്രമിക്കാതിരിക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം പറഞ്ഞത്, ഇറാനെ ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധം ഉണ്ടായ സമയം, ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധം ഉണ്ടായിരുന്ന സമയത്ത് ഇറാന്റെ തിരിച്ചടി ഇസ്രായേലിന് നേരെ ഉണ്ടായത് അത് വലിയ രീതിയിൽ ഭയപ്പാട് അമേരിക്കക്കും ഇസ്രായേലിനും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇസ്രായേലിൽ ഇത്രത്തോളം ശക്തി ശക്തരായിരിക്കുന്ന രാജ്യമാണ് എന്ന് ലോകം അടയാളപ്പെടുത്തിയ യുദ്ധമാണ് ആ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം. ആ അതിനോടനുബന്ധിച്ച് ഇസ്രായേലിനെ ആക്രമിച്ചു എന്ന് മാത്രമല്ല അമേരിക്കയെ ആക്രമിച്ചു. അമേരിക്ക സൈനിക ബേസിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തി. സർവ്വ മേഖലയിലും അവർ തങ്ങളുടെ ശക്തി പ്രയോഗിക്കുകയും അത് പ്രകടിപ്പിക്കുകയും ചെയ്തു.
അതോടെ യഥാർത്ഥത്തിൽ അമേരിക്ക തന്നെ അമ്പരന്ന് പോയി. തങ്ങളുടെ സൈനിക ബേസ് ആക്രമിക്കാൻ ഇറാനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമൊന്നുമില്ല, അവരാ പറയുന്ന പ്രവർത്തികൾ ചെയ്യും എന്നൊരു തിരിച്ചറിവ് ഉണ്ടായപ്പോൾ അമേരിക്കക്കും പേടി. ആ പേടിയും ഭയവുമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ആദ്യാദ്യ സ്ഥിതിയിൽ വെനിസ്വേല ആക്രമിച്ച സ്ഥിതിയൊക്കെ നോക്കുന്ന സമയത്ത് ഇപ്പോൾ യുദ്ധം തുടങ്ങി, ഇവിടെ iran ആഭ്യന്തര വിഷയം തുടങ്ങിയിട്ട് മൂന്നാമത്തെ ആഴ്ച കഴിഞ്ഞിട്ടും ഒരു കൃത്യമായിരിക്കുന്ന ഒരു നിലപാട് വായ കൊണ്ട് സംസാരിക്കാതെ സംസാരിക്കുക എന്നല്ലാതെ പ്രവൃത്തി കൊണ്ട് ചെയ്യാൻ വേണ്ടി യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്കക്ക് സാധിച്ചിട്ടില്ല. ഇത് ഇറാനെ പേടിച്ചിട്ട് കൊണ്ടാണ്. കാരണം ഇറാൻ്റെ കൈവശത്തിലുള്ള ആയുധങ്ങളെക്കുറിച്ചോ അതിൻ്റെ ബലത്തെക്കുറിച്ചോ ശക്തിയെക്കുറിച്ചോ അത് പ്രയോഗ പ്രയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചോ ഒരു കൃത്യമായിരിക്കുന്ന വിവരം ഇപ്പോഴും ഇല്ല. അത് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെ വളരെ കൃത്യതയോടുകൂടി അമേരിക്ക പഠിച്ചിരിക്കുന്ന കാര്യമാണ്. നമ്മൾ വിചാരിക്കുന്ന രാജ്യമല്ല അമേരിക്ക. അതിന് അതിൻ്റേതായിരിക്കുന്ന പ്രൗഢിയും ശക്തിയും ബലവും ആയുധവും അത് പ്രയോഗിക്കാൻ കഴിവുള്ള കരുത്തുള്ള സൈനിക സംവിധാനവുമുള്ള ഒരു വലിയ രാജ്യം തന്നെയാണ്. അവരോട് ഏറ്റുമുട്ടുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും വിജയിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. ചെങ്കടലിൽ ഹൂത്തികളോട് വിജയിക്കാത്ത അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇറാനിൽ വിജയിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമായിരിക്കുന്ന കാര്യമാണ്. ഈ തരത്തിലാണ് ഈ വിഷയകാര്യങ്ങൾ പോകുന്നത്. അഥവാ ഇപ്പോഴത്തെ ചർച്ച എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന് നേരെ iran ആണവായുധം പ്രയോഗിക്കുമോ എന്നുള്ളതാണ്. പ്രയോഗിച്ചാൽ അതിൻ്റെ അവസ്ഥാ സാഹചര്യങ്ങൾ ഏത് തരത്തിലേക്കാണ് നീങ്ങുക എന്നുള്ളത് ലോകാടിസ്ഥാനത്തിൽ തന്നെ വലിയ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്.